ഒരു കാലത്ത് തെന്നിന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിൻ്റെ ഭാഗമായിരുന്നു സുഹാസിനി. കമലഹാസൻ്റെ ജ്യേഷ്ഠൻ ചാരുഹാസൻ്റെ മകൾ സുഹാസിനി. കമലും സുഹാസിനിയും ചേർന്ന് വലിയ ചിത്രങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ല. സുഹാസിനി രജനീകാന്ത് അടക്കമുള്ള സൂപ്പർ നായകന്മാരുടെ നായികയായി അഭിനയിച്ചു. തമിഴിലും തെലുങ്കിലും ചിരഞ്ജീവി അടക്കമുള്ള നായകന്മാരുടെ നായികയായി അവർ അഭിനയിച്ചു. പക്ഷേ അപ്പോഴൊന്നും ശരീരപ്രദർശനത്തിന് അവർ പ്രാമുഖ്യം കൽപ്പിച്ചിരുന്നില്ല. ശരീരം പ്രദർശിപ്പിക്കാൻ തന്നെക്കൊണ്ട് പറ്റില്ല എന്നവർ പലപ്പോഴും അറുത്തു മുറിച്ച് പറഞ്ഞു. അങ്ങനെ അറുത്തു മുറിച്ച് പറഞ്ഞ സുഹാസിനി മലയാളത്തിലെത്തിയപ്പോഴും മലയാള തനിമയുള്ള പെൺകൊടിയായി മാറി. മലയാളികൾ സുഹാസിനിയുടെ ചിരിയും സുഹാസിനിയുടെ നിഷ്കളങ്കമായ പെരുമാറ്റവും ഒക്കെ ഏറ്റെടുത്തു. പക്ഷേ ഭരതൻ്റെ കയ്യിലെത്തിയപ്പോൾ സുഹാസിനിക്ക് തെറ്റി. എൻ്റെ ഉപാസന എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുമൊത്ത് രതിരംഗമാടുന്ന രംഗത്തിൽ അഭിനയിക്കേണ്ട ഗതികേട് വന്നു സുഹാസിനിക്ക്. എൻ്റെ ഉപാസന വലിയ ഹിറ്റായ ചിത്രമായിരുന്നു. ഭരതൻ സംവിധാനം ചെയ്ത വ്യത്യസ്തമായ ചിത്രമായിരുന്നു. ആ ചിത്രത്തിന് കഥ എഴുതിയത് മല്ലിക യൂനിസ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. മംഗളത്തിൽ വന്ന നോവലായിരുന്നു എൻ്റെ ഉപാസന. അക്കാലത്ത് പൈങ്കിളി വാരികയിൽ വന്ന നോവലുകൾ ചലച്ചിത്രമാക്കുന്ന രീതി ഉണ്ടായിരുന്നു. ആ പൈ അങ്ങനെ പൈങ്കിളി വാരികയിൽ വന്ന ഒരു നോവലാണ് എൻ്റെ ഉപാസന. അത് ചലച്ചിത്രമാക്കി ഭരതൻ. ഭരതൻ ചലച്ചിത്രമാക്കിയപ്പോൾ അതിലെ ഏറ്റവും പ്രധാനമായ രതിരംഗത്തിൽ അഭിനയിക്കേണ്ട ഗതികേട് സുഹാസിനിക്ക് വന്നു ചേർന്നു. അത് മമ്മൂട്ടിയുമൊത്ത്. അതിനുശേഷം മമ്മൂട്ടിയും സുഹാസിനിയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ടെന്ന തരത്തിൽ കുറേ ഗോസിപ്പുകൾ പരന്നു. കുറേ ഗോസിപ്പുകൾ പരന്നപ്പോൾ ഭാര്യയെയും മക്കളെയും ജീവനായി കരുതുന്ന മമ്മൂട്ടി സുഹാസിനിയുമൊത്തുള്ള സിനിമകൾ ഉപേക്ഷിച്ചു. അതിനുശേഷം അവർ തമ്മിൽ, ഭരതനും മമ്മൂട്ടി സുഹാസിനി ടീം തമ്മിൽ പല ചിത്രങ്ങളിലും പല ചിത്രങ്ങൾക്കും കരാർ ചെയ്തിരുന്നു. അതിൽ കുറച്ച് ചിത്രങ്ങൾ, ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രമേ പിന്നീടങ്ങ് റിലീസായുള്ളൂ. മമ്മൂട്ടി തൻ്റെ ഗരിമയിൽ, തൻ്റെ സാത്വികതയിൽ ഉറച്ചു നിന്നു. ഗോസിപ്പുകൾ പരക്കുമ്പോൾ ഗോസിപ്പുകൾക്ക് ഭയപ്പെടാൻ മമ്മൂട്ടി അന്ന് വിധേയനായിരുന്നു. കാരണം അക്കാലം സിനിമാ വാരികകളുടെ കാലമായിരുന്നു. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ കാലമല്ല. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ഗോസിപ്പ് പറയുന്ന പോലെയുള്ള ഒരു കാലമല്ല. അക്കാലം സിനിമാ വാരികകളായ നാനയുടെയും ചിത്രഭൂമിയുടെയും ഒക്കെ സുവർണകാലമായിരുന്നു. അതിലച്ചടിച്ച് വരുന്നതെന്തും പ്രേക്ഷകർ വിശ്വസിക്കുന്ന കാലം.
ആ കാലത്താണ് മമ്മൂട്ടി സുഹാസിനി ബന്ധം ചർച്ചാ വിഷയമായത്. പക്ഷേ ആ വിഷയം വലിയ ചർച്ചയാക്കാതെ മമ്മൂട്ടി അവസാനിപ്പിച്ചു. ഫലമോ സുഹാസിനി മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി. മോഹൻലാലിൻ്റെ നായികയാകാനുള്ള ഒരു ശരീര വടിവും ശരീര സൗഭാഗ്യവും സുഹാസിനിക്ക് ഇല്ലായിരുന്നു. മമ്മൂട്ടിയായിരുന്നു സുഹാസിനിയുടെ പ്രിയപ്പെട്ട താരം. ഇന്ന് സുഹാസിനി സുഹാസിനി മണിരത്നമാണ്, ലോകമെമ്പാടും അറിയപ്പെടുന്ന സംവിധായകൻ്റെ ഭാര്യ. മലയാള സിനിമയിലേക്ക് ഇടയ്ക്ക് സുഹാസിനി കടന്നു വരുമ്പോൾ എന്നെപ്പോലെയുള്ള പ്രേക്ഷകർ ഒരുപാട് ഒരുപാട് ആഹ്ലാദിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം സമൂഹമെന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികയായി സുഹാസിനി വന്നു. ആ പടം സൂപ്പർ ഹിറ്റായിരുന്നു. സുഹാസിനിക്ക് അസാധ്യമായ കഴിവുണ്ട്. അഭിനയിക്കുന്നതിൽ സുഹാസിനിയെ സുഹാസനീയം ആരും പഠിപ്പിക്കേണ്ടതില്ല. സുഹാസിനി ഒരു നിറ പുഞ്ചിരിയാണ്, അന്നും ഇന്നും എപ്പോഴും അപ്പോഴും.